നടിയെ ആക്രമിച്ച കേസിലെ 261-ാം സാക്ഷിയുടെ ക്രോസ് വിസ്താരം സംബന്ധിച്ച വിശദാംശങ്ങൾ ഹാജരാക്കാൻ സുപ്രീം കോടതിയുടെ നിർദ്ദേശം. 261-ാമത്തെ സാക്ഷിയെ Dileep ഇന്റെ അഭിഭാഷകൻ 95 ദിവസമായി ക്രോസ് വിസ്താരം ചെയ്യുന്നുവെന്ന് പൾസർ സുനി. ഇതേ തുടർന്നാണ് ക്രോസ് വിസ്താരത്തിന്റെ വിശദാംശം ഹാജരാക്കാൻ സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ബി ബാലഗോപാൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ബാലു, ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ വിശദാംശങ്ങൾ സുപ്രീം കോടതി വിളിച്ചു വരുത്തുകയാണ്. എപ്പോഴാണ് ഇത് പരിഗണിക്കുന്നത്? എന്താണ് വിവരങ്ങൾ?
മാധു, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് നിർണായകമായ നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേസിലെ 261-ാം സാക്ഷിയായ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ വിസ്താര രേഖകൾ ഹാജരാക്കുവാനാണ് സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ പൾസർ സുനിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടയിലാണ് സുപ്രീം കോടതി ഇത്തരത്തിലൊരു നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പൾസർ സുനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഇന്ന് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയത്, ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസ്, അതായത് 261-ാമത്തെ സാക്ഷിയെ 95 ദിവസമായി Dileep ഇന്റെ അഭിഭാഷകൻ ക്രോസ് വിസ്താരം നടത്തുന്നു എന്നതാണ്. 95 ദിവസം ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സാക്ഷിയെ ക്രോസ് വിസ്താരം ചെയ്യുന്നത് എന്തിനാണ് എന്നാണ് കോടതി ആശ്ചര്യത്തോടു കൂടി ചോദിച്ചത്. തുടർന്നാണ് ഈ 261-ാം സാക്ഷിയുടെ, അതായത് ബൈജു പൗലോസിന്റെ ക്രോസ് വിസ്താരത്തിന്റെ ഈ വിശദാംശങ്ങൾ ഹാജരാക്കുവാൻ വേണ്ടി സുപ്രീം കോടതി ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകനോട് ഈ ക്രോസ് വിസ്താരം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചുവെങ്കിലും വിചാരണ കോടതിയിൽ നടക്കുന്ന കാര്യത്തിൽ തനിക്ക് കൃത്യമായ ഒരു വിവരമില്ല എന്നും അതേസംബന്ധിച്ച് അന്വേഷിച്ച് പറയാമെന്നുമായിരുന്നു ഈ സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ 17-ന് ഈ കേസിന് പരിഗണിക്കുമ്പോൾ ഈ ക്രോസ് വിസ്താരത്തിന്റെ വിശദാംശങ്ങൾ ഹാജരാക്കുവാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.
പൾസർ സുനിക്ക്
ബൈജു പൗലോസും ഒപ്പം ബൈജു പൗലോസുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ തന്നെ മറ്റു പല കേസുകൾ പിന്നീട് ഉയർന്നു വന്നതാണ്. Dileep ബൈജു പൗലോസിന് എതിരെ നിയമ നടപടി സ്വീകരിക്കുകയുണ്ടായി. ബൈജു പൗലോസും അന്വേഷണ സംഘവും Dileep അപായപ്പെടുത്താൻ നീക്കം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില നിയമ നടപടികളിലേക്ക് പോയി. അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ ഇതിന്റെ പശ്ചാത്തലത്തിലുണ്ട്. അതിനിടെയാണ് ബൈജു പൗലോസിന്റെ ട്രയൽ ഇത്രയും ദിവസം നീളുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹർജി സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്.